ഭാരതത്തിൻ്റെ സംയുക്ത സൈനിക മേധാവി വിദേശത്ത് വെച്ച് ഇന്ത്യക്ക് ചില യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് സമ്മതിച്ചു.
What is important is that uh, not the jet being down, but why they were being down.
അത് സ്വാഭാവികമാണ്. അത് പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇവിടെ നേരത്തെ മുതൽ തന്നെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ വലിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയോടുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞ എത്ര ശരിയായിരിക്കുന്നു, രാഹുൽ ഗാന്ധി എങ്ങനെ രാജ്യദ്രോഹിയാകും എന്നൊക്കെ ചോദ്യം. രാഹുൽ ഗാന്ധി രാജ്യദ്രോഹി തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് നാട് മുഴുക്കെ വിളിച്ചു പറഞ്ഞ് വിദേശ രാഷ്ട്രങ്ങളിലും പാകിസ്ഥാനിലുമൊക്കെ ഇതൊരു ന്യൂസാക്കി മാറ്റുന്ന രാഹുൽ ഗാന്ധി രാജ്യദ്രോഹി തന്നെയാണ്. നമുക്കറിയാം, റഷ്യ ലോകശക്തിയാണ്. ആ റഷ്യക്ക് കേവലം രണ്ട് ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടത് നാൽപ്പത് യുദ്ധവിമാനങ്ങളാണ് യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ. പിന്നെ ഇവരെല്ലാം ഒരു കാര്യം മറച്ചു വയ്ക്കുന്നു, നാല് ദിവസത്തെ യുദ്ധത്തിൽ ആയിരം പാകിസ്ഥാൻ ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചത്. പാകിസ്ഥാനെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിയും, പക്ഷേ ഇന്ത്യ അത് ചെയ്യില്ല. കാര്യം അവരും ഉള്ളായുധങ്ങൾ വെച്ച് തിരിച്ചടിക്കും. അത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കാനും നമ്മുടെ സാമ്പത്തിക ശക്തിക്ക് അതൊരു ആഘാതമേൽപ്പിക്കാനുമൊക്കെ സാധിക്കുമെന്നുള്ളത് കൊണ്ട് വെറും വൈരാഗ്യത്തിൻ്റെ പുറത്ത് യുദ്ധം ചെയ്ത് പാകിസ്ഥാനെ നശിപ്പിക്കാനെന്നൊന്നും ഈ മോഡിക്കോ ഈ ഗവൺമെൻറ്റിനോ ഉദ്ദേശമില്ല. അത് അല്ലാതെ തന്നെ അവർക്ക് ശരിക്ക് പണി കൊടുക്കുന്നുണ്ട്. അവരുടെ വെള്ളം കൂടി മുട്ടിച്ചുകൊണ്ട് ഉഗ്രൻ പണിയാണ് ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ തങ്ങളുടെ ഈ ദൗത്യത്തിൻ്റെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ഉണ്ടായ സാഹചര്യം ഇതെല്ലാം ലോകത്തെ മുഴുവൻ നേരിട്ട് കണ്ട് വിളിച്ചു പറയാൻ ഏൽപ്പിച്ച ദൗത്യ സംഘങ്ങൾ വളരെ വളരെ വിജയകരമായി അവരുടെ ദൗത്യം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ ഒരു സാഹചര്യത്തിലും ഈ രാഹുൽ ഗാന്ധി നടന്നു പറയുകയാണ്, ഈ നഷ്ടപ്പെട്ട വിമാനങ്ങളുടെ വിലയെല്ലാം മോദി കൊടുക്കണമെന്ന്. ഇതൊക്കെ കേട്ടാ തോന്നും ഇയാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായി യുദ്ധവിമാനങ്ങളെന്നൊക്കെ. എന്തൊക്കെയാണ് യാതൊരു അർത്ഥവുമില്ലാതെ പറയുകയാണ്. ഖാർഗെ ഒരു ചോദ്യം ചോദിക്കുന്നു, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ ദൗത്യ സംഘത്തിൽ ഉൾപ്പെടുത്തിയത് ബി ജെ പിയിൽ കൊള്ളാവുന്ന ആളുകളില്ലാത്തത് കൊണ്ടാണോ എന്ന്. ഈ പമ്പര വിധി എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. കോൺഗ്രസിന്റെ നരസിംഹറാവു ഒരു ദൗത്യ സംഘത്തെ അയക്കുന്നതിൻ്റെ ലീഡറായി തെരഞ്ഞെടുത്തത് പ്രതിപക്ഷ നേതാവായിരുന്ന വാജ്പേയി ആയിരുന്നു. പിന്നെ രാഹുൽ ഗാന്ധി അയക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ലാത്തതുകൊണ്ട് അത് ചെയ്തില്ല എന്ന് മാത്രമാണ്. പുള്ളി പോയിരുന്നെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഇന്ത്യയെ പോയി ആക്ഷേപിക്കുന്ന, നികൃഷ്ടമായി ചിത്രീകരിക്കുന്ന രാഹുൽ ഗാന്ധിയാണോ ഈ ദൗത്യം ഏൽപ്പിക്കേണ്ടത്? രാഹുൽ ഗാന്ധി പറയുന്ന വിഡിത്തരങ്ങൾ കേട്ട് ഏറ്റുപറയുന്ന ഖാർഗെയാണോ അയക്കേണ്ടത്? അയക്കാൻ പറ്റിയ ആളുകളെ തന്നെ അയച്ചു. ആ ദൗത്യ സംഘം വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.